തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേന്ദ്ര സഹമന്ത്രി Suresh Gopiയുടെ വോട്ട് തിരുവനന്തപുരത്താണ് എന്നുള്ളതാണ്. തിരുവനന്തപുരത്തെ വീട്ടിലെ വിലാസത്തിലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ Suresh Gopiക്ക് വോട്ടുള്ളത്. Suresh Gopiക്ക് മാത്രമല്ല, സഹോദരങ്ങളുടെ, ഇപ്പോൾ ഇന്ന് നമ്മൾ കണ്ടു സുഭാഷ് ഗോപിക്ക് വോട്ടും തിരുവനന്തപുരത്തെ വീട്ടിലെ വിലാസത്തിലാണുള്ളതെന്നാണ് അറിയാം. പ്രശാന്ത് തുടരൂ.
ഈ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കുള്ള വോട്ടർ പട്ടിക, അതായത് രണ്ട് വോട്ടർ പട്ടികയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒരു വോട്ടർ പട്ടികയും അത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തയ്യാറാക്കുന്നത്, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കുന്നതാണ് ഈ വോട്ട്. അപ്പോൾ ഇനിയിപ്പോൾ അറിയാനുള്ളത് ഈ സുഭാഷ് ഗോപിക്ക്, Suresh Gopiയുടെ സഹോദരൻ സുഭാഷ് ഗോപിക്ക് കൊല്ലത്തും തൃശ്ശൂരും വോട്ടുണ്ട്. അപ്പോൾ മറ്റെവിടെയെങ്കിലും, ഇനി തിരുവനന്തപുരത്തിന് പുറമെ മറ്റെവിടെയെങ്കിലും വോട്ടുണ്ടോ എന്നതാണ് ഇനിയിപ്പോൾ അറിയാനിരിക്കുന്നത്. ഏതായാലും നിലവിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ Suresh Gopiക്ക് ഇവിടെയാണ് വോട്ട്.
അതായത് പ്രശാന്ത്, ഇപ്പൊ തിരുവനന്തപുരത്തുണ്ട് എന്ന്, അതായത് പ്രശാന്ത് തിരുവനന്തപുരത്തുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി.
അത് തിരുവനന്തപുരത്ത്.
ഇനി മറ്റിട എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അറിയേണ്ടതുണ്ട്.
അതെ, തീർച്ചയായിട്ടും അത് അറിയേണ്ടതുണ്ട്.
അതെ,
മാത്രമല്ല ഇവിടെ ഒരു വിഷയം വരുന്നത്, ഇപ്പൊ തിരുവനന്തപുരത്താണ് അദ്ദേഹത്തിന്റെ വീട്, Suresh Gopiയുടെ വീട്. അപ്പോൾ അദ്ദേഹം നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്താണ് അദ്ദേഹത്തിന്റെ വോട്ട് തൃശ്ശൂരിലേക്ക് മാറ്റുന്നത്. അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയിൽ തൃശ്ശൂരിലാണ് അദ്ദേഹത്തിന്റെ വോട്ടുള്ളത്. പക്ഷേ തിരുവനന്തപുരത്താണ് അദ്ദേഹത്തിന്റെ കുടുംബ വീട്, അദ്ദേഹം താമസിക്കുന്നതുകൊണ്ട് ഇവിടുന്ന് വോട്ട് മാറ്റിയിട്ടുമില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു ചട്ടപ്രകാരമെല്ലാം 6 മാസമെങ്കിലും ഒരാൾ ആ അഡ്രസ്സിൽ ഉണ്ടായിരിക്കണം എന്നതാണ്. അതിന് വിരുദ്ധമായി അങ്ങനെ അല്ലെങ്കിൽ അതിന് രാഷ്ട്രീയ പാർട്ടികൾ അതിന് ഒബ്ജക്ഷൻ റേസ് ചെയ്യും. അത്തരം നടപടി ഉണ്ടാകും. നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത് ഇവിടെ തിരുവനന്തപുരത്തെ അഡ്രസ്സിൽ അദ്ദേഹത്തിനുള്ള 7 വോട്ട്, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളടക്കമുള്ള 7 വോട്ടുണ്ട്. ഇതിന് പുറമെ 4 മക്കളുടെ പേര് കൂടി ഇന്ന് വോട്ടർ പട്ടികയിലേക്ക് ചേർക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഇന്ന് തന്നെ നടപ്പാക്കും എന്നാണ് അറിയുന്നത്. അങ്ങനെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ശാസ്തമംഗലം വാർഡിലാണ് അദ്ദേഹത്തിന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ടുള്ളത്. ഏതായാലും അദ്ദേഹത്തിന് മറ്റ് കേരളത്തിലെ തന്നെ മറ്റ് ജില്ലകളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ പേരുള്ളതായുള്ള വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ സുഭാഷ് ഗോപിയുടെ കാര്യത്തിലാണെങ്കിലും സുഭാഷ് ഗോപിയുടെ കാര്യത്തിലുള്ള തർക്കങ്ങൾ നിലനിൽക്കുന്നത് കൊല്ലത്തും തൃശ്ശൂരിലും വോട്ടുണ്ട് എന്നുള്ള കാര്യത്തിലാണ്. ഇതടക്കമുള്ള കാര്യങ്ങൾ ഇനി പുറത്തു വരാനിരിക്കുന്നത്.
ശരി, പ്രശാന്ത് കൃഷ്ണയാണ് വിവരങ്ങൾ നൽകിയത്. പ്രശാന്ത് പറഞ്ഞതുപോലെ തിരുവനന്തപുരത്ത് വോട്ടുണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എന്ന് നമുക്കിപ്പോൾ നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. ഇനി മറ്റെവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യത്തിലാണ് ഒരു വ്യക്തത വരേണ്ടത്.